So hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് ഹൈലക്സ് ആയിട്ടാണ് ഓഫ് റോഡിന് വന്നേക്കണത്. ഈ വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ആക്ച്വലി കുറച്ച് വർക്ക് ചെയ്തിട്ടുള്ളൂ, വേറെ അങ്ങനെ ഒരുപാട് വർക്കും ചെയ്തിട്ടില്ല. സൈഡിൽ ജസ്റ്റ് ഓഫ് റോഡെന്ന് എഴുതി, ഹൈലക്സ് എന്ന് എഴുതി, ജസ്റ്റ് ഹെഡ്ലൈറ്റൊക്കെ മാറ്റി. ഇതെന്ന് വെച്ചാൽ നമ്മൾ off road testing part 3 video ആണ്. നമ്മളിത് ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോട്ട് പോകാം. വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ എല്ലാവരും ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് വരണമെങ്കിൽ പെട്ടെന്ന് തന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. നമുക്ക് ഹൈലക്സ് എടുക്കാം. നമ്മളിവിടെ കൊണ്ടിട്ടേക്കാണ്. ബാക്ക് ജസ്റ്റ് ഒന്ന് 3D ഇതാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഹൈലക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഹൈലക്സും കൊണ്ട് ഇനി എങ്ങനെയൊക്കെ കയറണം നമുക്ക് നോക്കാം. ഹൈലക്സ് മാക്സിമം നമ്മൾ സെറ്റാക്കണം. കേട്ടോ, ഹെഡ്ലൈറ്റ് ഉണ്ട്, എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഹെഡ്ലൈറ്റ് വണ്ടി എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. നമുക്ക് ഹൈലക്സ് നോക്കാം. ഹൈലക്സിനെ കൊണ്ട് ഈ കുന്നും ചെരുവും മലകളും എല്ലാം കയറാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാമല്ലോ. ഹൈലക്സ് തുടങ്ങാലോ ഗൈസ്. ഹൈലക്സ് റെഡി. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം. ഗൈസ്, ഹൈലക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. വണ്ടി ഫസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് കയറ്റി നോക്കാം, വണ്ടി കയറും നോക്കാം. ഗൈസ്, ഇതെന്തേലും ഇത് മൊത്തം മറിയറേ തന്നെ കയറിയത്. ഗൈസ്, ലൈൻ കമ്പിയെ കൂടെയാണ് ഇത് പോണത്. ഇത് കണ്ട അത് പൊളി തന്നെ കേട്ടാ. ലൈൻ കമ്പിയെ കൂടെയൊക്കെ വണ്ടിയാണ് ഇറങ്ങണത്. നമുക്ക് ഇവിടെ ഒന്ന് കയറ്റി വെക്കാം. വണ്ടി ഇവിടെയൊക്കെ നല്ല കയറുമെന്ന് തോന്നണം. ഗൈസ്, ഇത് മൊത്തം മറിയൽ തന്നെയല്ലോ, വണ്ടി കയറണമൊന്നുമില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഇനി റോഡിൽ കയറിയിട്ടുണ്ട്. വീണ്ടും കയറാം ഗൈസ്. ഗൈസ്, ഇത് കയറാൻ പറ്റണില്ല. ഗൈസ്, വണ്ടിക്ക് എന്ത് പറ്റി? നമ്മൾ ഫുള്ള് ഇത് ഓഫ് റോഡ് സെറ്റ് ചെയ്തിട്ടുന്ന വണ്ടിയാണ്. അതായത് വണ്ടിക്ക് ഒന്നും കയറാനൊന്നും പറ്റണില്ല. ജസ്റ്റ് നമുക്ക് ഒരു ട്രൈയും കൂടെ നടത്താം. ഒരു ട്രൈ ഇവിടെ എവിടെയെങ്കിലും കയറി നോക്കിയാലോ ഗൈസ്. കണ്ട വണ്ടി ഒന്നും പറ്റില്ല. നമുക്ക് എന്തായാലും ഇനി അടുത്ത വണ്ടി എടുക്കാം ഗൈസ്.
തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഗൈസ്, ഞാൻ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. കണ്ട ഗൈസ്, ഇത് ബഗ്ഗാണ്. ഇവ ഇങ്ങനെ നടന്ന് നടന്ന് പോണ്. ഞാൻ ഇപ്പം നമ്മളെ ഡിഫൻഡർ എടുത്തോണ്ട് വന്നേണ്. ഓരോരുത്തർ നിൽക്കണില്ല. ഞാൻ ഇവിടെ ഒന്നും ചെയ്യണില്ല, അവൻ തനിച്ച് പോവുകയാണ്. ഞാൻ അങ്ങോട്ട് തിരിച്ചു വിടണേ ഉള്ളൂ. വെറുതെ നിന്നപ്പം തന്നെ അവൻ പോണല്ലേ. ജസ്റ്റ് ഞാൻ എവനെ വെച്ചൊരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചാണ്, അത് നടന്നില്ല. നടന്നു. അപ്പം എന്തായാലും നമുക്ക് വീട്ടിലോട്ട് കിടക്കാം ഗൈസ്. നമ്മളിന്ന് ഡിഫൻഡർ എടുത്തിട്ടുണ്ട്. ഡിഫൻഡർ നമ്മളൊരു വെറൈറ്റി കളറൊന്നാക്കിയിട്ടുണ്ട്. ഇത് കൊള്ളാൻ തോന്നുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് എന്തായാലും ഡിഫൻഡർ വെച്ചെടുത്താൽ, അയ്യോ ഇതാ പോണു ഗൈസ്. അവൻ വെറുതെ പോവുകയാണ് കേട്ടോ. ഡിഫൻഡർ ഇനി നിങ്ങളാരും കണ്ടില്ലെന്ന് വേണ്ട. ഇനി ഡിഫൻഡർ വെച്ച് കുറച്ച് ഓഫ് റോഡിങ് തുടങ്ങാം. നമുക്ക് തുടങ്ങല്ലേ. അപ്പം ഡിഫൻഡറിന്റെ ഇഷ്ടമുള്ളത് ഈ വീഡിയോയിൽ ഡിഫൻഡർ എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും ഡിഫൻഡർ കൊണ്ട് അടുത്ത കയറാം. അടുത്ത വണ്ടി ഇതുകൊണ്ട് കയറുമെന്തോ ഗൈസ്. ഡിഫൻഡർ നല്ല കിടിലായിട്ട് കയറണം.
ഇതൊക്കെ എന്ത്?
മറ്റേത് ഒരുമാതിരി മൊത്തം ഇത് പൊങ്ങി ചാടി ചാടി. ഓ ഡിഫൻഡർ പക്ക കേട്ടോ. ഓ ഗൈസ്, ഇവിടെ അത് ഒരു വണ്ടി അങ്ങനെ കയറൂല. അതായത് ഇവിടെ നമ്മൾ ചരിച്ച് കയറ്റണം. എനിക്ക് ഓ അത് ഗൈസ് ഇവിടെ കുത്തനെയുള്ള ഇറക്കമാണ്. അതുകൊണ്ട് വണ്ടി കറക്റ്റ് നമ്മളെ കയ്യിൽ നിൽക്കൂല. അങ്ങനെ അങ്ങ് അപ്പുറത്ത് വേൾഡ് എൻഡാണ്. അതായത് അങ്ങോട്ടിനി സ്ഥലം ഇല്ല അത് തോന്നണ്. അതാണ് ഇവിടെ ഇങ്ങനെ ഒരുമാതിരി ഒരു ഇതാക്കി ഇട്ടേക്കണ അവർ. കണ്ടാ ഡിഫൻഡർ സെറ്റായിട്ട് പോണു ഗൈസ്. ഡിഫൻഡറിന് ഒരു കുഴപ്പമില്ല, ഒരു കുലുക്കവും ഇല്ല, കയറാനും ഇറങ്ങാനും വെറുതെ പോണു. പിന്നെ നമ്മളെ പയ്യന് പിന്നെ ഗ്ലിച്ചായി. ഇന്നാൾ തലയില്ലായിരുന്നു, ഇന്നിതാ അവന് നടക്കാൻ നിൽക്കാൻ പറ്റണില്ല, ഓട്ടം ഓടുന്നു. നമുക്കിനി അടുത്ത സൈഡിലോട്ട് പോകാം ഗൈസ്. ഈ സൈഡ് കഴിഞ്ഞ് ഇനി അടുത്ത സൈഡ്. ഓ വണ്ടിയേ, ഓ വണ്ടി ജസ്റ്റ് ഒന്ന് ചളങ്ങിപ്പോയി ഗൈസ്. വണ്ടി ഫ്രണ്ട് വശം നോക്കാൻ നോക്കിയാലോ. What guys, വണ്ടിക്ക് അത്ര പ്രശ്നമൊന്നുമില്ല. വണ്ടി കുറച്ചും കൂടെ ഉണ്ട്. വണ്ടി നമ്മളിപ്പോൾ വാഷ് ചെയ്തോണ്ട് വന്നീണ് ഗൈസ്. ഇതൊക്കെ ഡിവൈഡറൊക്കെ എളുപ്പത്തിൽ ഇത് കയറി. വാട്ട്, വണ്ടി പുഷ്പം പോലെയാണ് കാരണം, പുഷ്പം പോലെ. ആക്ച്വലി
നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
but this is my favourite car. Okay,
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം.
എനിക്കെടുക്കുന്ന ഡ്രീം വണ്ടിയാണ് ഇതും. എന്റെ BMW അതും ഡ്രീം വണ്ടിയാണ്. ഓ ഗൈസ്, ഇതിന്റെ എൻജിൻ ഡാമേജായി. അയ്യോ കൊള്ളാം ഗൈസ്. നമുക്ക് ഒന്നും കൂടെ നമുക്ക് വരാമേ. നമുക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് റിപ്പയർ ചെയ്യാം. നമുക്ക് റിപ്പയർ ഷോപ്പ് പോടാ ഗൈസ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ അങ്ങോട്ട് ഇട്ടാലോ? അപ്പം നേരെ പെട്ടെന്ന്. ഓ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് ഗ്ലിച്ചാണ്, ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് വിടാം. ബാക്കിനി അവിടെ എത്താം. അവിടെ ഇനി വീഡിയോ ഇനി അത് നിർത്തിയാൽ പിന്നെ അവിടെ എന്തിനാ? ഓ നമ്മൾ ഇപ്പുറത്തോട്ട് വന്നില്ലേ, ഇപ്പുറ സൈഡിൽ വന്ന് ഗൈസ് ഇതിന്റെ തൊട്ടപ്പുറത്തോണ്ടാ അവിടെയാണ് നമ്മളെ വർക്ക്ഷോപ്പ് കിടക്കണം. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് ഗൈസ്, ഇത് ചുമ്മാ വണ്ടി, ഇത് എന്താടാ ഇത് ഗൈസ്? കണ്ട ഗൈസ്, നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് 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 പോടാ ഗൈസ്. വണ്ടിയുടെ വേക്കുന്നൊക്കെ ഫുള്ള് പുക വരണം. ഓ ഗൈസ്, ഇതും കയ്യിൽ നിൽക്കണില്ല കേട്ടാ. ഇത് പോയപ്പോൾ വണ്ടിക്ക് സ്പീഡും ഇല്ല, വണ്ടി കയ്യിൽ നിൽക്കണമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങോട്ട് മുകളിലോട്ട് കയറ്റി അവിടെ നിന്ന് ഇടിച്ചെടുത്തോണ്ട് പോവൂ.
ആരൊക്കെ മാറി നീ?
ഓ കൊള്ളാം ഗൈസ്, ഇവിടെ ട്രക്ക് ഉണ്ടെങ്ങനെ.
ഓ, ടയറിന് ശരിയാക്കല്ലേ ചെന്ന്, ടയറൊക്കെ ഉണ്ട് ഗൈസ്. വണ്ടി റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയും കൊണ്ട് ടെസ്റ്റിലോട്ട് കിടക്കാം. ബാക്കി ഇതാണ് ഗൈസ് നമ്മളെ വണ്ടിയുടെ മുൻവശം. സെറ്റല്ലേ? കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടെന്ന് പറയണം വണ്ടി. ഓ ഗൈസ് വണ്ടി വെറുതെ തീയാണ്
പുഷ്പം എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
ഗൈസ്. വണ്ടി വെറുതെ പവറാണ്. വണ്ടിയുടെ പവറിനോട് വേറൊരു വണ്ടി നിൽക്കില്ല കേട്ടോ. വണ്ടി കിടിലൻ വണ്ടി. ജസ്റ്റ് കാലെടുക്കുമ്പോൾ വണ്ടി അങ്ങ് കയറി, വേറെ വണ്ടി ഇതുപോലെ കയറൂല. സെറ്റ് സാധനമല്ലേ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ എന്തോ കമൻറ്റ് ചെയ്യണം കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം കമൻറ്റൊക്കെ ചെയ്യണേ. വണ്ടി പാറയൊക്കെ വെറുതെ ഇതായിട്ടാണ് കയറണത്, വെറുതെ കയറിയാണ്. അതായത് അത് നമ്മൾ നോർമൽ റോഡില്ലേ അതുപോലെയാണ് ഇതൊക്കെ കയറണത്. ഗൈസ് ഇവിടെ കിടിലായിട്ടല്ലേ കയറണത്. പുഴ വണ്ടി തന്നെ ഇത് കേട്ടോ. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് ഓഫ് റോഡിങ്ങിന് കിടിലായതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിൻ്റെ പാർട്ട് 1 2 ഉണ്ട്, അതൊക്കെ കാണാത്തവരൊക്കെ കാണണേ. ഞാൻ ഇവിടെ ഇതിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അതൊക്കെ പോയി എല്ലാവരും കാണണം. അപ്പോൾ വണ്ടി ഇതൊക്കെ കുറിച്ച് സെറ്റ് തന്നെ, വണ്ടി കിടിലല്ലേ. അപ്പോൾ നിങ്ങളെ വണ്ടിയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വണ്ടി വെറുതെ നമ്മൾ ഓട്ടിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടി എത്രമാത്രം പവറാണെന്ന്. കിടിലൻ വണ്ടിയാണ്. നിങ്ങൾ കമൻറ്റ് നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ അപ്ഡേറ്റ് വന്ന വീഡിയോ ആണെങ്കിൽ ഇടാം. വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണം. അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്താൽ ഞാൻ അപ്ഡേറ്റ് വന്ന വീഡിയോ ഇടാം അപ്ഡേറ്റിൻ്റെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.